കാസർഗോഡ് ചിറ്റാരിക്കാലിലെ മോർഫിംഗ് കേസിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറിലധികം പേരുടെ ചിത്രങ്ങൾ പ്രതികൾ പ്രചരിപ്പിച്ചതായി കണ്ടെത്തൽ. തയ്യേനി സ്വദേശികളായ മൂന്ന് പേരെ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. ഒളിവിലുള്ള ഒരാൾക്കായി അന്വേഷണം സജീവമാക്കിയിരിക്കുകയാണ് പോലീസ്.
കാസർഗോഡ് ചിറ്റാരിക്കാലിൽ ടെലഗ്രാം ആപ്പിന്റെ സഹായത്തോടെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്ത സംഭവത്തിൽ തയ്യേനി സ്വദേശികളായ സിബിൻ ലൂക്കോസ്, എബിൻ ടോം ജോസഫ്, ജസ്റ്റിൻ ജേക്കബ് എന്നിവരെയാണ് ചിറ്റാരിക്കാൽ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. പ്രതികൾ പിടിയിലായതോടെ ഒന്നര വർഷത്തിലധികമായി തുടരുന്ന കുറ്റകൃത്യത്തിന്റെ ചുരുളാണ് അഴിഞ്ഞത്. വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടെ നൂറ്റൻപതോളം സ്ത്രീകളുടെ ചിത്രം മോർഫ് ചെയ്ത് മൊബൈൽ ഫോൺ വഴി പ്രചരിപ്പിച്ചതായാണ് വിവരം. ദിവസങ്ങൾക്ക് മുമ്പാണ് സ്ത്രീകളുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിക്കുന്നതായി പരാതിയുയർന്നത്. നാട്ടുകാരുടെ പരാതിയിൽ ചിറ്റാരിക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇവരുടെ ഫോണുകൾ പരിശോധിച്ച ശേഷമാണ് അറസ്റ്റ്. ആദ്യഘട്ടത്തിൽ പരാതി നൽകാൻ ആളുകൾ തയ്യാറായിരുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിന്നെടുത്ത ഫോട്ടോകളാണ് മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചത്. സിനിമാ താരങ്ങളുടെയും ചിത്രങ്ങൾ ഇവർ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചിരുന്നു. ചിത്രം സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തവരും പ്രതികളാകും. ഒളിവിലുള്ള ഒരാൾക്കായി അന്വേഷണം ഊർജിതമാക്കി. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. Kairali News, Kasaragod.